അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയത്തിൽ തിളങ്ങുന്ന സ്വപ്നമാണ് മക്കയിലേക്കും മദീനയിലേക്കും യാത്ര ചെയ്യുക എന്നുള്ളത്, കഅബയുടെ പവിത്രതയിൽ ലയിക്കുക എന്നുള്ളത്, ഹജറുൽ അസ്വദിനെ സ്പർശിക്കുക എന്നുള്ളത്, അതിനെ ചുംബിക്കുക എന്നുള്ളത്. നമ്മുടെ പടച്ചവൻ ആ ഭാഗ്യവും തൗഫീക്കും നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ കഅബയിൽ സ്വർഗത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നു. ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലെത്തിയ പവിത്ര വസ്തു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹജറുൽ അസ്വദ് പാലിനേക്കാൾ വെളുത്തതായിരുന്നു, മനുഷ്യരുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത് എന്ന്. ഇതിനെ സ്പർശിക്കലും ചുംബിക്കലും സുന്നത്താണ്. അതിൽ അനന്തമായ പ്രതിഫലം നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഒരു നിമിഷം ചിന്തിക്കൂ, മക്കയിലേക്ക് അതിയായ ആഗ്രഹത്തോടെ യാത്ര ചെയ്ത് ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ നിൽക്കുമ്പോൾ മലക്കുൽ മൗത്ത്, മരണദൂതൻ, നമ്മുടെ റൂഹിനെ എടുത്താൽ എന്തൊരു ഭാഗ്യമായിരിക്കും ആ മരണം. അത്തരമൊരു അനുഗ്രഹീത മരണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഈ വീഡിയോയിലുള്ളത്. പരിശുദ്ധ മക്കയിൽ ഹജറുൽ അസ്വദിനെ ചുംബിക്കാനുള്ള ശ്രമത്തിനിടയിൽ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. എന്നാൽ അവൻ്റെ ആഗ്രഹം അവനോടൊപ്പം അവസാനിച്ചില്ല. മക്കയിലെ പോലീസും ഹാദിമീങ്ങളും, അതായത് കഅബയുടെ സേവകരായിട്ടുള്ള അവരെല്ലാം ഒന്നിച്ചുകൊണ്ട് മരണശേഷവും അവൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു. അവർ ആ മയ്യത്തിനെ ഹജറുൽ അസ്വദിന് സമീപം കൊണ്ടുപോയി ആ പവിത്ര കല്ലിനെ ചുംബിപ്പിച്ചു. എന്തൊരു ഹൃദയസ്പർശിയായ കാഴ്ചയാണല്ലേ! എന്തൊരു ഭാഗ്യവാനാണ് അദ്ദേഹം. ഇത്തരം ഒരു മനോഹരമായ മരണം നമുക്കും ലഭിക്കാൻ ദുആ ചെയ്യാം. പടച്ചവൻ നമുക്കെല്ലാം ഇതുപോലെ ഒരു അനുഗ്രഹീത അന്ത്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.